അതെ, രാഹുൽ ഇപ്പോൾ എട്ടുകാലിയുടെ വലയിൽ വീണ ഒരു ഇര പോലെയാണ്. അതേ അവസ്ഥ തന്നെയാണ്. മൊത്തത്തിൽ വല വിരിച്ചു കഴിഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം അത് കുറച്ചുകൂടി ബലപ്പെടുകയും ചെയ്തു. ഏതു രീതിയിലും തല ഉയർത്താത്ത രീതിയിൽ തലയ്ക്കടിക്കുക എന്നുള്ള ഭരണപക്ഷത്തിന്റെ നിലപാടാണ് ഇനി നടക്കാൻ പോകുന്നത്. പഴയ കേസുകൾ ഉൾപ്പെടെ എടുത്തിട്ട് ശ്വാസം മുട്ടുകയാണ് രാഹുലിനെ. അതെ, അഭിനന്ദ് വിക്രമിന്റെ ഫോണിൽ നിന്ന് പിടിച്ചെടുത്ത ശബ്ദരേഖയിൽ രാഹുലിന്റെ പേര് തെളിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത തിരിച്ചറിയൽ കാർഡുകളുടെ ഫോട്ടോയും പേരും മാറ്റി യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു. പ്രതിഫലം നൽകിയുള്ള വ്യാജരേഖാ നിർമ്മാണം. മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ക്രൈംബ്രാഞ്ച് തിരക്കഥ ഇങ്ങനെയൊക്കെയാണ്. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയ കേസ് പോലീസ് കടുപ്പിക്കാൻ സാധ്യതയുണ്ട്. കേസിൽ തെളിവുകൾ ലഭിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയാക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം സാക്ഷിയാകും. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ട ക്രൈംബ്രാഞ്ച് കേസ് ഇതിൽ പ്രതിയായാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിൽ രണ്ടായിരം വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്നാണ് കേസ്. വ്യാജരേഖ ചമയ്ക്കലും വഞ്ചനാക്കുറ്റവും ക്രിമിനൽ ഗൂഢാലോചനയും വ്യാജ ഇലക്ട്രോണിക് രേഖയുണ്ടാക്കലുമടക്കം ഗുരുതര കുറ്റകൃത്യങ്ങളാണ് നടത്തിയതെന്നാണ് ഇപ്പോൾ ആരോപണം. കേസിലെ മൂന്നാം പ്രതി അഭിനന്ദ് വിക്രമിന്റെ ഫോണിൽ നിന്ന് പിടിച്ചെടുത്ത ശബ്ദരേഖയിൽ രാഹുലിന്റെ പേരുമുണ്ട്. ഇതേ തുടർന്നാണ് ചോദ്യം ചെയ്യൽ. പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ രാഹുലിനെയും പ്രതി ചേർക്കും. കേസിലെ മുഖ്യപ്രതികളും യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായ ഫെനി നൈനാനും ബിനിൽ ബിനു പിടിയിലാകുമ്പോൾ സഞ്ചരിച്ചിരുന്നത് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറിലായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കളും രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളുമായ രഞ്ജു, വികാസ്, കൃഷ്ണ, ജെയ്സൺ എന്നിവരും കേസിലെ പ്രതികളാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാണ് സംഘം കാർഡുകൾ നിർമ്മിച്ചത്. ഇത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ്. കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ചോദ്യം ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത തിരിച്ചറിയൽ കാർഡുകളിലെ ഫോട്ടോയും പേരും മാറ്റി സംഘടനാ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയായിരുന്നെന്ന് തിരുവനന്തപുരം ഫോറൻസിക് ലാബ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പരിശോധനയിൽ പത്തനംതിട്ട സ്വദേശിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ അഭിനന്ദ് വിക്രമന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിരുന്നു. ലാപ്ടോപ്പിൽ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചാണ് വ്യാജ കാർഡുകൾ നിർമ്മിച്ചതെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഈ കാർഡുകൾ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ ആപ്പിൽ അപ്ലോഡ് ചെയ്തു. ദിവസവും അമ്പത് മുതൽ അറുപത് വരെ കാർഡുകൾ തയ്യാറാക്കി. ഇതിനായി ദിവസവും ആയിരം രൂപ വീതം പ്രതിഫലം നൽകിയിരുന്നതായി യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് നാലാം പ്രതിയുമായ വികാസ് കൃഷ്ണന്റെ മൊഴിയുണ്ടെന്ന് പോലീസ് പറയുന്നു. അതിനിടെയാണ് ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് മറ്റൊരു കേസെടുക്കുന്നത്.
സ്ത്രീകളെ സാമൂഹിക മാധ്യമം വഴി പിന്തുടർന്ന് ശല്യം ചെയ്യുക, അവർക്ക് മാനസിക വേദനയ്ക്ക് ഇടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുക, നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശങ്ങൾ അയക്കുക, ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഈ കേസിൽ ജാമ്യമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇരയുടെ മൊഴി പോലീസിന് കിട്ടാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ അന്വേഷണം നടത്തുന്നത്. വിശദമായ നിയമോപദേശത്തിന് ശേഷമാണ് കേസെടുത്തത്. ഏതായാലും രാഹുലിനോട് ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനായി നോട്ടീസ് നൽകുകയും ചെയ്തു. അതേസമയം ചോദ്യം ചെയ്യൽ വിളിപ്പിച്ചിട്ടില്ലെന്ന് ക്രൈംബ്രാഞ്ച് നോട്ടീസ് അയച്ച് കിട്ടിയിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. ഇതിനിടെയാണ് പുതിയ കേസും വന്നത്. ഇതോടെ രാഹുലിനെ സർക്കാർ നോട്ടമിട്ടുവെന്ന് വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ ഒരു കേസിൽ രാഹുലിനെ വീട്ടിൽ നിന്ന് പുലർച്ചെ അറസ്റ്റ് ചെയ്ത് വിവാദമായിരുന്നു. സ്ത്രീകളെ ശല്യം ചെയ്ത കേസിൽ രാഹുലിനെതിരെ അപ്രതീക്ഷിതമായാണ് കേസെടുത്തത്. പോലീസ് മേധാവിക്കും സൈബർ പോലീസിനും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ നിയമപരമായി സ്വീകരിക്കാവുന്ന നടപടികളൊക്കെയും പോലീസ് സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി രാവിലെ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് ഈ നടപടി. ആരോപണങ്ങൾ ഉന്നയിച്ച യുവതികളിൽ നിന്ന് നേരിട്ട് പരാതികൾ ലഭിച്ചാൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം റേഞ്ച് ഡിവൈഎസ്പി ബിനുകുമാറിനാണ് ഈ അന്വേഷണ ചുമതല. നിലവിലെ വകുപ്പുകളെല്ലാം ജാമ്യം കിട്ടാവുന്നതാണ്. എന്നാൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയത്തിൽ രാഹുൽ പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ.